സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അതാത് മാസത്തിലെ തുകയോടൊപ്പം കുടിശ്ശിക പെൻഷൻ കൂടി വിതരണം ചെയ്യുന്നതിലേക്കുള്ള നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ധനകാര്യ സ്ക്വാഡുകളുടെ കർശന പരിശോധന കൂടി ആരംഭിച്ച സാഹചര്യത്തിൽ വലിയ ഒരു വിഭാഗം അനർഹർ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നത് പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിന് സർക്കാരിന് സഹായകരമായി തീരുന്ന സാഹചര്യത്തിലാണ് സുപ്രധാന തീരുമാനം എത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷ kshema pension ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പാണ് അവസാനിക്കുന്നത്. വിധവ, അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്ന വലിയ ഒരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കൾ അനധികൃതമായി പെൻഷൻ തുക കൈപ്പറ്റുന്നു എന്ന് കണ്ടെത്തലിനു പിന്നാലെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെ നീട്ടിയിരുന്നു. വലിയ ഒരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കൾ ഈ സ്കീമിൽ ഉൾപ്പെട്ട പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെടുകയും ഇവർക്ക് മാർച്ച് മാസത്തിലെ തനത് പെൻഷനും പുതിയ സാമ്പത്തിക വർഷത്തിൽ ആരംഭിക്കുന്ന കുടിശ്ശിക പെൻഷനും അർഹത ഉണ്ടായിരിക്കുകയില്ല. ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ തുക വിതരണത്തിന്റെ നടപടികൾ ഇന്നത്തോടെ പൂർത്തീകരിക്കും. ഇനി മാർച്ച് മാസത്തെ തുക വിതരണമാണ് ആരംഭിക്കുന്നത്. ഇതോടൊപ്പം തന്നെ പെൻഷൻ തുക സർക്കാർ സഹായത്തോടുകൂടി വിതരണം ചെയ്യുന്ന kshemanidhi ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷൻ സ്കീമുകളിൽ ഉൾപ്പെട്ട് കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കേന്ദ്രവിഹിതം കൃത്യമായി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതിനായി പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പെൻഷൻ ഡാറ്റാബേസിൽ ആധാർ കാർഡ് സംബന്ധമായ വിവരങ്ങൾ കൂടി അപ്ഡേറ്റ് ചെയ്യണം. ഈ നടപടികൾ പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്കാണ് നിലവിൽ മുന്നൂറ് മുതൽ ആയിരം രൂപ വരെയുള്ള കേന്ദ്രവിഹിതം മാസങ്ങളോളമായി മുടങ്ങുന്നത്. പെൻഷൻകാർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം മൂന്ന് ഘട്ടങ്ങളിലായി കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും തുക എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.